ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആടുകളുടെ ചുമ, ജലദോഷം, മൂക്കൊലിപ്പ്. ഇപ്പോൾ ഇത് ബാക്കിലായിരുന്നു കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്നതാണ്. കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതിൽ മരുന്നില്ല, ഉപയോഗിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ അഴുക്കും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. ഇതിൻ്റെ പേരാണല്ലോ നിങ്ങൾക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ മരുന്ന്. ഇത് പോത്തുകൾക്കും പശുക്കൾക്കും ആടുകൾക്കും ഒക്കെ കൊടുക്കാം. ചുമ, ജലദോഷം, മൂക്കൊലിപ്പ് മെയിനായിട്ട് പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ, ഇത് 300 ml ബോട്ടിലാണ് കേട്ടോ. കുഴപ്പമില്ല, നമുക്കിത് 2-3 ആടുകൾക്കൊക്കെ കൊടുക്കാൻ നല്ല മരുന്നാണ്. ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ 2-3 ആടുകൾക്ക് ചുമയും ജലദോഷമൊക്കെ മാറാനായിട്ട് ഇത് മുഴുവനായിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേനും മാറിക്കോളും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അന്നൊരു തവണ കൊടുത്തിട്ട് ഇതുപോലെ പെട്ടെന്ന് തന്നെ മാറി. അപ്പോൾ അതിൽ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ അത് കൊണ്ട് മാറാത്തതുകൊണ്ട് അത് പിന്നെ കുറച്ചായിരുന്നു വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മൾ പുതിയ ബോട്ടിൽ വാങ്ങിച്ചിട്ടുള്ളതാണ് ഇത് കേട്ടോ. 300 ml കണ്ടില്ലേ, ഇതിൽ 300 ml ആണ് മരുന്ന് വരുന്നത്. കൂടുതൽ വിലയൊന്നുമില്ല, 100 രൂപയോ 120 അങ്ങനെ എന്തോ ഒരു വിലയുള്ളൂ കേട്ടോ ഇതിന്. എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം 3 ആടുകളുടെ ചുമയും മൂക്കൊലിപ്പും അതുപോലെ കഫക്കെട്ട് നല്ലപോലെ മാറ്റിയെടുക്കാനായിട്ട് നമുക്കിത് ഉപകരിക്കും. എന്ന് വെച്ചാൽ ഇത് വളരെ നല്ലൊരു മരുന്നാണ്. പിന്നെ ഇത് എങ്ങനെ കൊടുത്താലും അവർ കുടിക്കും കേട്ടോ. നമ്മൾ സിറിഞ്ചിലാക്കിയാൽ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കൊടുക്കാനായിട്ട്. അവർ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അവർക്ക് ഇതിൻ്റെ ടേസ്റ്റ്. ഇതെൻ്റെ കയ്യിൽ കാണുമ്പോഴേക്കും ആരാരാ ഫസ്റ്റ് ഓടി വരിക അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചുമക്കുള്ള മരുന്നായിട്ട് വീഡിയോ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ആടിനെ ക്രോസിങ്ങിന് കൊണ്ടുപോവുകയും അവിടെയുള്ള മുട്ടനാടിന് ഭയങ്കര ചുമ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ടുപോയി പിറ്റേ ദിവസം നമ്മുടെ ആട് അങ്ങ് ചുമക്കാൻ തുടങ്ങി. പിന്നെ മൂക്കൊലിപ്പായി. അതങ്ങനെ 2 കുഞ്ഞുങ്ങളുണ്ട്, അവർക്കും കൂടെ പകർന്ന് ഭയങ്കരമായിട്ട് 3 പേർക്കും ചുമ, ജലദോഷം, മൂക്കുന്നിങ്ങനെ നല്ലപോലെ ഒലിച്ച് വരും, ആ ഒരു രീതിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. എന്ന് വെച്ചാൽ പകർച്ച ആണല്ലോ, അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് മുമ്പ് കൊടുത്തിട്ടുള്ള ആണ്. അതുകൊണ്ട് ഇത് തന്നെ ഞാൻ ചോദിച്ച് വാങ്ങിച്ചാണ്. പിന്നെ ഞാനൊരു തവണ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ വേറൊരു മരുന്ന് വാങ്ങിച്ചു. പക്ഷേ അതൊരു തരം പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചില്ല, ലിസ്റ്റിൽ എഴുതി വാങ്ങിച്ചു, മരുന്ന് വാങ്ങിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇത് തന്നെ കൊടുക്കുക, ഇതാകുമ്പോൾ നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു മറ്റേ പങ്കജ കസ്തൂരിയുടെ ഒരു ബോട്ടിലുണ്ടല്ലോ, ആ ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു ആയുർവേദ ഇതാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നാച്ചുറലാണ് കണ്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്റ്റും ഇല്ല, പിന്നെ അവർക്ക് കൊടുക്കാനും ബുദ്ധിമുട്ടില്ല. കണ്ടില്ല, ആയുർവേദിക്കാണ് കേട്ടോ, ആയുർവേദിക് വെറ്റിനറി മെഡിസിനാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു സൈഡ് എഫക്റ്റോ മറ്റു ദോഷങ്ങളോ ഒന്നുമില്ല. ഗർഭിണി ആടിനും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നുവിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരാം കേട്ടോ. അപ്പോൾ അവരെ വീഡിയോയിൽ അങ്ങനെ കാണിക്കാറില്ല, പലരും കമൻറ്റ് ഇടാറുണ്ട് നമ്മുടെ ആടുകളെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് അവരെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഞാനിത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് അളവിൽ കൊടുക്കരുത്.
നമ്മൾ വലിപ്പത്തിനനുസരിച്ച് തൂക്കത്തിനനുസരിച്ച് പ്രായം അനുസരിച്ചിട്ടൊക്കെ കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് നമ്മളൊരു 3 മാസം 5 മാസം ഒക്കെ ആയ കുട്ടികളാണെച്ചെങ്കിൽ അവർക്കൊരു 5 ml അങ്ങനെ കൊടുക്കാം കേട്ടോ. ആരോഗ്യമുള്ള കുട്ടികൾ, നല്ല ക്ഷീണിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് അളവനുസരിച്ച് തൂക്കം അനുസരിച്ചിട്ടൊക്കെ കൊടുക്കുക. അതുപോലെ വലിയ ആടുകൾക്ക് ഇപ്പോൾ 1 വയസ്സ് 1.5 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള വലിയ നല്ല ആരോഗ്യമുള്ള ആടുകളാണെങ്കിൽ 10 ml കൊടുക്കാം 2 നേരം. ആ ഒരു രീതിക്കാണ് ഞാനിവിടെ കൊടുത്തത് കേട്ടോ. നമ്മുടെ വലിയ ആടിന് 2 ml ഇതിൽ എഴുതിയിട്ടുണ്ടോ കേട്ടോ, കണ്ടില്ലേ? ലാംബ്സ് കിഡ്സ് 5 ml അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, പിഗ്, ഷീപ്പ്, അതുപോലെ ഗോട്ട്. പെട്ടെന്ന് ഇങ്ങനെ ഇതിൽ വീഡിയോയിൽ കണ്ടിട്ടാണ് വായിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ചെറിയൊരു തെറ്റൊക്കെ വരുന്നുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. കണ്ടില്ലേ, പശുവിനും അതുപോലെ പോത്തിന്, കുതിര അവർക്കൊക്കെ 30 ml വരെ കൊടുക്കാം. ഷീപ്പ് അതുപോലെ ആട് അങ്ങനെയുള്ള അതിനേക്കാൾ കുറച്ചുകൂടി ചെറിയ ഐറ്റംസിന് 8 ml 10 ml ആ ഒരു രീതി ഡെയിലി കൊടുക്കാം കേട്ടോ. 3 to 5 ദിവസമാണ് എഴുതിയിട്ടുള്ളത്. എന്നാലും നമുക്കൊരു 6-7 ദിവസം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പൂർണ്ണമായിട്ട് മാറുന്നവരെ അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, കുട്ടികൾക്കാവുമ്പോൾ 5 ml കേട്ടോ. 3 to 5 ദിവസമാണ് എഴുതിയിട്ടുള്ളത്, കുഴപ്പമില്ല. നമുക്കിതൊരു 3 ആടുകൾക്ക് ഫുള്ളായിട്ട് കൊടുക്കുമ്പോഴേക്കും പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട. ചുമ, മൂക്കൊലിപ്പ്, ജലദോഷം അങ്ങനെ ആടോ പശുവോ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ച് കൊടുത്തോളൂ കേട്ടോ. വെച്ചാൽ കൂടുതൽ വിലയില്ല. 300 ml മരുന്ന് ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം 2-3 പേർക്ക് കൊടുക്കാം, പെട്ടെന്ന് മാറുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒരു മരുന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് 2 നേരം 5 ml 10 ml പ്രായത്തിനനുസരിച്ച് അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ഒന്ന് ചെയ്തു എന്നുള്ളൂ. എല്ലാവരും നിങ്ങൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.